ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പോഴുണ്ടല്ലോ നമ്മുടെ ലൈവിനകത്ത് എല്ലാവരും കൂടി ഇരുന്ന് ലിവിങ് റൂമിലിരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പോൾ ഷാനവാസിന് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ആര്യന് കൊടുത്ത ടാസ്കിനെ കുറിച്ച്. അപ്പോൾ അതിനെക്കുറിച്ച് സാബുവിനോട് പറയുകയാണ്, ഈ ടാസ്ക് കണ്ടിന്യൂസ് ആയിട്ട് പോയായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? അപ്പോൾ സാബു പറയുന്നു, ഈ ടാസ്ക് അങ്ങനെ പോകുകയാണെങ്കിൽ ഗെയിമായിട്ട് പോയിക്കൊണ്ടേയിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഷാനവാസ് പറയുന്നു, എനിക്ക് ആരെയും വിശ്വാസമല്ല എന്ന് സ്വയം ന്യായീകരിക്കുകയാണ്. അപ്പോൾ ഷാനവാസിന്റെ നോട് ഉദ്ദേശം എന്താണെന്ന് എന്തായാലും നമ്മുടെ സാബുമാനെ മനസ്സിലായിട്ടുണ്ട്. കാരണം ഇതിൽ വലിയ കളി കളിച്ചിട്ടാണ് സീസൺ 1-ൽ വിജയിയായത് നമ്മുടെ സാബു. അപ്പോൾ സാബുമോൻ പറയുന്നു, ഷാനവാസ് നമുക്ക് കിട്ടാത്തത് മറ്റുള്ളവർക്ക് കിട്ടരുത് എന്ന് ചിന്തിക്കരുത്. എങ്ങനെ ടാസ്ക് കുളമാക്കാം എന്നല്ല, എങ്ങനെ ടാസ്ക് ഭംഗിയാക്കാം എന്നതാണ് ചിന്തിക്കേണ്ടത്. എനിക്കൊക്കെ ഒരു ടാസ്ക് കിട്ടിയാൽ എന്ത് പ്രശ്നം വന്നാലും ഞാൻ ആ ടാസ്ക് മനോഹരമാക്കുകയായിരുന്നു. സാബുവിന്റെ ഈ ഉപദേശം കേട്ടിട്ടുണ്ട് ഷാനവാസ് വളിച്ച് ചിരിയും ചിരിച്ച് നാറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം പറയുന്നത് ഏഴിന്റെ പണിയല്ലേ, അതാ എനിക്ക് ആരെയും വിശ്വാസമല്ല എന്ന് നമ്മുടെ ഷാനവാസ് പറയുന്നുണ്ട്. സാബു പറയുന്നത് അത് മനസ്സിലാകുന്നുണ്ട് എനിക്ക് ഷാനവാസിന്റെ മനസ്സിലിരിപ്പെന്ന് പറയുന്നത്. സത്യത്തിൽ ഷാനവാസ് കുളമാക്കിയതാണ് ഈ ടാസ്ക്. ഞാൻ നോക്കിയിട്ട് ഷാനവാസിനോട് പറയുന്നതിനേക്കാളും മുന്നേ നമ്മുടെ നെവിനോടെങ്ങാണോ ഇത് പറഞ്ഞിരുന്നെങ്കിലുണ്ടല്ലോ, നെവിൻ ആ ടാസ്ക് നല്ല സൂപ്പറാക്കി മനോഹരമാക്കി ഇതിൽ നല്ല അടിപൊളിയാക്കി എടുത്തേനെ. അപ്പം നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നൊന്ന് പറഞ്ഞേക്കണം കേട്ടോ. കാരണം ബിഗ് ബോസ് തന്നെ ഇവരെ വിജയമായിട്ട് പ്രഖ്യാപിച്ചിട്ട് ആര്യനെയും മറ്റ് ടീമിനെയും എല്ലാം എല്ലാവർക്കും ആശംസകൾ പറഞ്ഞിട്ട് പോലും ഷാനവാസിന് അത് വിശ്വസിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഷാനവാസ് ആണ് ഇതിനകത്തിലെ വില്ലൻ എന്നാണ് തോന്നുന്നത്. ഇന്നലെ ഷാനവാസിന്റെ അടുത്ത് അത് അത്രയും സീക്രട്ടായിട്ട് നമ്മുടെ അക്ബർ പറഞ്ഞ് ഷാനവാസിനെ വിശ്വസിക്കാൻ പറ്റും, ഗെയിം ഗെയിമായിട്ട് എടുക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞിട്ട് പോലും ഷാനവാസ് അവരെ ചതിക്കുകയാണ് ചെയ്തത്. അപ്പം ഷാനവാസിന്റെ ഗെയിം തന്ത്രം എന്ന് വെച്ചാൽ അത് പൊളിക്കുക എന്നാണെന്ന്. അപ്പം ഷാനവാസ് പറയുന്നത് എനിക്കാരും, ഞാൻ ഒറ്റയ്ക്കാണ് കളിക്കുന്നതെന്നാണ് ഷാനവാസ് പറയുന്നത്. പക്ഷേ അല്ല, ഷാനവാസിനെ കളിക്കാൻ ആദിലയും നൂറയും ഇപ്പം അനീഷിനെ.